ഇറങ്ങി പോടാ.
തള്ള തള്ള സാറേ, തള്ള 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 സാറേ.
നടക്കടോ, നടക്ക്.
അയ്യോ അയ്യോ സാർ, തള്ളല തള്ളല സാറേ, സാറേ തള്ള സാറേ. അയ്യോ.
എന്താണ്
സാറേ? സ്കൂൾ കുട്ടികൾക്ക് കഞ്ചാവ് വിൽക്കായിരുന്നു സാറേ.
ഓഹോ, കഴിവറ മോനെ, കഞ്ചാവ് കൊടുക്കുന്നടാ.
ഇല്ല സാറേ, ഇല്ല. ഇല്ല. അടിക്കല അടിക്കല സാറേ. ആ ആ ആ ആ ആ ആ സാറേ, അടിക്കല.
കഞ്ചാവ് കൊടുക്കുന്നടാ. നീയൊക്കെ ചേർന്നടാ ഇപ്പോഴത്തെ പിള്ളേരെ നശിപ്പിക്കുന്ന.
ഇല്ല സാറേ, ഇല്ല സാറേ, ഇല്ല.
മേലാൽ നീ ഒന്നും
സാറേ, ഇനി തല്ലി അവൻ ചത്തു സാറേ.
ഇല്ല സാറേ.
ഞാൻ തന്നെ നന്നായി കൊടുത്തിട്ടുണ്ട്.
അടിക്കല സാറേ.
സ്കൂൾ പിള്ളേർക്ക് കഞ്ചാവ് കൊടുക്കുന്നില്ലടാ, കൊണ്ടുപോകണേ.
ആ ചെയ്ത് തന്നെ പറ.
പടച്ചോൻ ചെകുത്താന് നന്നായി കൊടുത്തു. എന്തായാലും നന്നായി കൊണ്ടു. എന്നാ കേട്ടോ, എന്റെ രോമത്തെ പോലും അത് തൊട്ടിട്ടില്ല. പിന്നെ തിരിച്ചു കൊടുക്കുമ്പോ ഏത് പോലീസുകാരനും ഒന്ന് അറിയും. അതെന്നെ കൊണ്ട് ചെയ്യിക്കരുത്.
നീ കാര്യം അറിയാതെ
എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ പറയുന്നത്.
ആ ഹാഷ്മി നഗരത്തെ പിള്ളേരാണ് അവനെ പൊക്കിയത്. എനിക്ക് പിന്നെ SIന്റെ മുമ്പിലേക്ക് ഇട്ടു കൊടുക്കേണ്ടി വന്നു. ഇനി SI പെരുമാറുമ്പോൾ ഞാൻ ഇടയിൽ കയറിയ പിന്നെ അയാൾ നിന്റെ ഗാരാജിലേക്ക് വരിക. അതുകൊണ്ടാണ് ഞാൻ ഇടപെടാത്തത്. നിന്റെ ആൾക്കാരോടൊക്കെ ഒന്ന് സൂക്ഷിച്ചിരിക്കാൻ പറ. എപ്പോഴും ഞാൻ അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, മനസ്സിലായല്ലോ?
ഫോണിൽ കൂടി കൂടുതലൊന്നും പറയണ്ട. വൈകിട്ട് ഇവിടം വരെ ഒന്ന് വാ.
ആ ശരി.
ജോസേ.
എന്താ സാറേ?
എടുത്തിടാ.
ആ.
അതെ, ഇല്ല, ഞാനൊരു 10 മണിയാകുമ്പോൾ എത്തിയാ പോരെ?
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞതാ ഗ്രൗണ്ടിൽ ഫോൺ എടുക്കാൻ പാടില്ല.
സോറി.
ഹലോ, അതെ, എപ്പോ ആണോ? നമ്മളിപ്പോ എത്തി. മിഥുനെ വാടാ.
എടാ വാടാ, വേഗം വാ വാ, നമ്മളെല്ലാം പോയടാ, വാ.
ഇത് മറ്റേ ടീം തന്നെയാണ്, ഒരു സംശയവുമില്ല.
കണ്ട
ഇന്നലെ ഞാൻ ഇതുവഴി പോകുമ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നല്ലോ, പിന്നെന്താ പറ്റിയേ?
എന്തായാലും ഇവിടെ എന്തെങ്കിലും നടക്കും, അത് ഉറപ്പാ.
ഞാൻ ഇന്നലെ ഇപ്പം വലിയ ഒരു വണ്ടി എഴുതുണ്ടായി, ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല.
ഇത് മറ്റേ ടീം തന്നെയാണ്, മറ്റാരാ ചെയ്യേണ്ടതല്ലോ. അവരെന്തായാലും ഇവിടെ കൂട്ടിച്ചോറാക്കും, ഇത് ഉറപ്പന്നെ.
ഏ തെണ്ടിയാടാ ചെയ്തേ? ഒന്ന് തീരുമ്പോ മറ്റൊന്ന്.
എനിക്കറിയടാ ആളെ, നിങ്ങൾ വണ്ടി എടുക്ക്.
എടാ ജിത്തു, ആവേശം കാണിച്ചു നിക്ക്.
മാറി വിട്.
ഇന്ന് എന്തായാലും ആശ്മി ഒരു ചോരപ്പുഴും, അത് ഉറപ്പാ.
കരിനാക്ക് വലിച്ചോറൊന്നും പറയല്ല കേട്ടോ.
ഓ, ഞാൻ പറഞ്ഞത് ഇപ്പൊ കുറ്റം.
എടാ എടാ പിള്ളേരെ പോലടാ, എടാ മുടിയാ നിക്കടാ അവിടെ.
ദാസപ്പെട്ട എടുക്ക്, നമ്മൾ നോക്കിക്കോളൂ.
എടാ ഇനി എന്തെല്ലാം ആയിരിക്കണേ.
എവിടെ എന്റെ മുതലാളി?
സാറേ, ആ പിള്ളേർ വന്ന് പ്രശ്നമാക്കി, അപ്പൊ പോയതാ.
ആ പഠിച്ചോനെ,
എവിടെയോടാ ചെകുത്താനെ?
ഞാനിവിടെ ചെട്ടുമുക്കിലെ ഗ്യാരേജിലുണ്ട്.
ആ പിള്ളേര് വന്നെന്തോ പ്രശ്നം ഉണ്ടാക്കിയെന്ന് കേട്ടു.
ആ, അതൊക്കെ നേരിട്ട് പറയാം.
കാലത്തെ തന്നെ തുടങ്ങിയോ?
രണ്ടെണ്ണം വീശുവാ. നീ ഇന്ന് ഡ്യൂട്ടിയിലാണോ?
ഇല്ലടോ, ഞാൻ ലീവില്ല.
ആ, എന്നാ പിന്നെ ഇങ്ങോട്ട് വാ.
ഓക്കെ.
ആ ശരി.
നിന്റെ മുതലാളി രാവിലെ തന്നെ തുടങ്ങി. ഇയാളുടെ ഒരു കാര്യം.
ഇവിടുന്ന് പോകുമ്പോഴേ വിറ്റാ.
ആ ആ
എന്താ ചെകുത്താനെ, നല്ല ഫോമിലാണല്ലോ. ആ പിള്ളേരെന്തോ വന്നിട്ടുണ്ടായിരുന്നു എന്ന് കേട്ടു.
ഓ, ഇന്നത്തെ ദിവസം ഇങ്ങനെയായി. അവന്മാര്
മനസ്സിലായി. ഇന്നലത്തെ പോക്ക് കണ്ടപ്പോ വിചാരിച്ചു ആ ഹാഷ്മി നഗർ തകർത്തിട്ടേ വരൂന്ന്. എവിടെ?
പഠിച്ചോനെ, എടുത്തടിക്ക്.
ഓ.
ഫുട്ബോള് എനിക്ക് ഭ്രാന്താ. ഞാനില്ലാത്ത ക്ലബ്ബ്, എനിക്കില്ലാത്ത ക്ലബ്ബ് ഈ നാട്ടിൽ വേണ്ട.
ഒരു ദിവസം, ഒരേ ഒരു ദിവസം കൊണ്ട് ഹാഷ്മി നഗറിനെ ഞാൻ പിഴുതില്ലാതാക്കും. അതെന്റെ വാശിയാ.
എടാ ജിത്തോ, എടാ
എന്തു പറ്റി?
എല്ലാം ഒതുങ്ങിന്ന് കരുതിയതാ, പിന്നെ അവൻ തുടങ്ങി. എടാ
എന്തു പറ്റി മോനെ?
എന്ത് പറ്റാൻ, തന്നോളം വളർന്ന മകനെ താനെന്ന് വിളിച്ച് ഞാൻ ശീലിച്ചിട്ടില്ലടി.
അച്ഛാ, അവൻ കരിയോലൊഴിച്ചത് ആഷ്മി നഗറിലല്ല, മുഹമ്മദ് ഇക്ബാലിനെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നെഞ്ചത്താ. എനിക്കെന്ത് പറ്റിയാലും സഹിക്കും, പക്ഷേ
കേട്ടോ കേട്ടോ, ആ ചെകുത്താൻ സുധാകരൻ ഇരുട്ടിനെ മറവറ്റി ചതിക്കുന്നവരാ. കൂട്ടിനെ പോലീസുകാരൻ പടച്ചോൻ കരുണനും. ഛേ, ഇവരെ.
പൊല്ലാപ്പ് വീണ്ടും തുടങ്ങിയല്ലോ ദൈവങ്ങളെ.
ഹലോ. എടാ ജിത്തു, ആ സുധാകരൻ്റെ ഗ്യാരേജ് പൊളിച്ചേക്ക് വീട്ടിലിറങ്ങി ആകെ സീനാ. വാപ്പാണെങ്കിൽ ആകെ ദേഷ്യത്തിലാ. എനിക്കെന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഇനി ആഷ്മിയാറിൽ ഇരുത്തൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനെന്തായാലും ദാസപ്പേട്ടനെ വിളിച്ചിട്ടുണ്ട്. നീ കാലത്ത് വാ. ഓക്കെ.
ഒരു കാര്യം ചെയ്യ്, ഇത് നിന്നാട്ടെ, ഇതൊന്നു നല്ല ഐഡിയ വരും. ഞാൻ ചെറുപ്പത്തിൽ ഐഡിയ വരെ ഇതാ നിന്നില്ല.
തട്ടുകട
ഡൺ. ഞാനും അതന്നെ വിചാരിച്ചേ.
അമ്മയാണ് സത്യം, എൻ്റെ മനസ്സിൽ വിചാരിച്ചെന്നാ ആ തട്ടുകട. നമ്മളെ മനസ്സൊന്നാടാ.
തട്ടുകട അത് കൊള്ളാലോ.
എന്നാ പിന്നെ താമസിക്കണ്ട, നമുക്ക് പോവാം.
എങ്ങോട്ടാ?
അതൊന്നും നിങ്ങൾ അറിയണ്ട, നിങ്ങൾ എന്നെ ഒന്നിച്ച് വന്നാൽ മതി. വാ, പഴംപൊരി എടുത്തോ. എന്നാ ആഞ്ഞ് തള്ളടാ മക്കളെ, കഞ്ഞി കുടിക്കാതെ കളി കളിക്കല്ലേ.
ഇതിനല്പം പൈസ കൂടി പോയോന്നൊരു സംശയം.
എടാ പൈസ കൂടുതലായിരുന്ന സാധനം കിട്ടുമല്ലേ?
ഈ തുരുമ്പലം കളഞ്ഞ് ഒന്ന് പെയിന്റ് അടിക്കേണ്ടി വരും.
അതിനെന്താടാ, നമ്മളെ അക്കരെ മുത്തളില്ലേ?
ആ പെമ്പിള്ളറല്ലേ, അതിനൊക്കെ വായിൽ നോക്കി വെള്ളമിറക്കാൻ വേണ്ടിട്ടല്ലേ.
ഈ സമയത്ത്
നിന്റെ ഫോണ് അടിച്ചു പൊളിക്കണം.
എന്റെ തട്ടുകട തുടങ്ങുന്നുണ്ട്, വരണേ.
ആ വേഗം തള്ളടാ.
ഓയ്. ആ ആ. ഓ വരുന്നുണ്ട് വളഞ്ഞറ്. മൈൻഡ് ചെയ്യണ്ട കേട്ടാ, വിട്ട വിട്ട.
എടാ ദാസപ്പോ, ഇത് എങ്ങോട്ടാ തള്ളിക്കൊണ്ട് പോന്നെ?
ഓ എങ്ങോട്ടാ? ഇത് മാഹി പള്ളിയിൽ പോയിട്ട് മാമോദീസ മുക്കാൻ കൊണ്ടുവന്നയാ. നിന്റെ കൈക്കോട്ടും കത്തിയാലും കൊണ്ടടാ, ഞാൻ മുക്കിത്തരാം. ഓന്റെ ഒരു കിന്നാരം, ഓരോരോ ചോദ്യം ചോദിക്കുക. ഇതെന്നാ സാധനം ഒന്നും അവനറിയില്ലേ? ആ.
ഞാൻ പേടിച്ചുപോയി.
എവിടെ അച്ഛൻ്റെ ചക്കട വണ്ടി?
പഞ്ചർ ഒട്ടിക്കാൻ കൊടുത്തിട്ടുള്ളേ.
അച്ഛൻ കേറ്.
വേണ്ട, ഞാൻ നടന്നു പോയിക്കോളാം.
കേറച്ചാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താടാ കാര്യം?
ക്ഷമിക്ക്, ഒന്ന് വീടെത്തട്ടെ.
പോ.
അമ്മേ, ഇതൊരു കാഴ്ചയാണെങ്കിൽ വേഗം വന്നേ.
ആ
ഏ, നിനക്കെന്താ? എൻ്റെ മകൻ്റെ കൂടെ വണ്ടിയിൽ വന്നൂടെ?
ഇന്ന് നല്ല മഴ പെയ്യും.
ആ പെയ്യട്ടെ.
നടന്നോ. നീ അത് കൊണ്ടുവച്ചിട്ട് പെട്ടെന്ന് വന്നേ. നിന്റെ മോനെന്തോ കാര്യം പറയാനുണ്ടെന്ന്.
എന്താടാ?
കല്യാണക്കാരിയായിരിക്കും. എനിക്ക് ചിലതൊക്കെ അറിയാം.
പോടി, ഇതൊന്നുമില്ല.
എങ്കി നീ പറ.
ഞാനും സുഹൃത്തുക്കളും ചേർന്ന് ഒരു തട്ടുകട തുടങ്ങാൻ പോവാ. സഹായത്തിന് ആ ദാസപ്പനും കാണും.
തട്ടുകടയോ?
അയ്യേ, നാണക്കേട്. എന്റെ സ്കൂളിലറിഞ്ഞ നാണക്കേടാ.
അതിന് നിന്റെ ഏട്ടനല്ലെന്ന് പറഞ്ഞാൽ മതി.
തട്ടുകട. എന്തെങ്കിലും ജോലിയാവുന്നത് വരെ ഈ തട്ടുകട നല്ലതാ. എടീ, ഏത് ജോലിക്ക് അതിൻ്റെതായ മാന്യതയുണ്ടല്ലോ.
ഓ മാന്യത എനിക്ക് പൊല്ലാപ്പായി തീരാതിരുന്നാ മതി. പിന്നെ അതാക്കിത്താ ഇതാക്കിത്താന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരരുത്. ഇവിടുത്തെ പണിയെടുത്തിട്ടെന്നെ നടുവൊടിഞ്ഞിരിക്കുക.
അല്ലെങ്കിൽ ഞാനെന്ത് പറഞ്ഞാലും അമ്മക്ക് പിടിക്കൂല. ഇനി ഇക്കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വരൂല. പോരെ?
ഏയ് മോനെ, ഛേ, തട്ടുകടയാണെങ്കിൽ തട്ടുകട. പിള്ളേരെങ്ങനെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടടി. അവൻ ഫുട്ബോൾ മാച്ചിന് പോകുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
ദേ ഈ അച്ഛൻ പച്ചക്കൊടി കെട്ടി.
അടിച്ചിട്ട് തന്നെ.
കട തുടങ്ങിയാലും ഫുട്ബോൾ കളി വിടരുത്. കച്ചവടം ഒന്ന് ഉഷാറാവട്ടെ, എന്നിട്ട് വേണം മുഹമ്മദ് ഇക്ബാലിന്റെ പേരിൽ നമുക്കൊരു ടൂർണമെന്റ് തുടങ്ങാൻ. അല്ലേ ദാസേട്ടാ?
അത് ശരിയാ മക്കളെ.
ശരിയാടാ ജിത്തു.
എന്നാ പിന്നെ നമുക്ക് ഒട്ടും സമയം കളയില്ല. ദാ പിടിച്ചോ. ആ തുടങ്ങിക്കോ മക്കളെ.
എടാ അത് ഫുട്ബോളല്ല, ബക്കറ്റാണ്.
തട്ടട തുടങ്ങിയിട്ട് വേണം കുറച്ച് ദിവസം ലീവ് എടുക്കാൻ.
നീ വേഗം നടക്ക്.
ഞാൻ തട്ടുകടയ്ക്ക് ഇവരെ കൊണ്ട് പറ്റുമോ? എന്റെ ഫുട്ബോളിന് പിന്നാലെ പോവോ? എന്തായാലും നമുക്ക് കണ്ടറിയാം.
ഇതൊന്നും നീ അവരെ മുമ്പെന്ന് പറഞ്ഞേക്കണ്ട. എത്രത്തോളം പോകുമെന്ന് നമുക്ക് നോക്കാം.
ആ നിങ്ങളെ മുത്തുക്കൾ വന്നല്ലോ. ഇത് എപ്പാ വരുത്ത്? വേ നോക്ക്.
കൊണ്ടാ നമ്മളും കൂടാ.
കൊണ്ടാ എനിക്കെന്താ.
ആ.
രമേശാ, സൈഡാക്കാൻ പറ.
സാറേ, എൻ്റെ വീടിൻ്റെ അപ്പുറം.
ചാവി എടുത്തിട്ട് വാ. അതേ, വണ്ടി ഇവിടെ കിടക്കട്ടെ, നീ സ്റ്റേഷനിൽ വന്ന് വണ്ടി എടുക്ക്. വീട്ടിൽ പോയി പേപ്പർ എടുത്തിട്ട് വാ. ചെന്ന് ചാവി എടുക്കണോ?
ശരി, ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം.
ഇതാ സാർ. ആ, അവിടെ വയ്ക്ക്.
സൈഡാക്ക്.
ആ, വേണ്ട വേണ്ട വേണ്ട, പോട്ടെ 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 പോട്ടെ, പോ പോ പോ. ചെല്ലു.
ആ നിർത്ത് നിർത്ത്, വണ്ടി സൈഡാക്കടോ.
നിർത്ത് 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 നിർത്തണോ? സൈഡ് നിർത്തണോ? നിർത്തണോ? ഹെൽമെറ്റ് ഇല്ലേ? നിർത്താൻ പറഞ്ഞോ.
ഏ സൈഡാക്കോണ്ടി.
നിർത്തണോ സൈഡിൽ? നിർത്തണോ സൈഡിൽ?
ആ
ആ, നിർത്ത് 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 നിർത്ത്. പോയി അവിടെ നിർത്തണോ? ഏയ് ഏയ് ഏയ്, അയാൾ പോട്ടെ പോട്ടെ പോട്ടെ. ആ, പൊയ്ക്കോ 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 പൊയ്ക്കോ.
ആ നിർത്ത് നിർത്ത്.
ആ നിർത്ത് നിർത്ത് നിർത്ത്.
ഡോ ഞാൻ നോക്കിക്കോളാം. ശൈത്താനേ.
നോക്കുന്നു. ആ.
ആ ആ ആ, ഞാൻ നോക്കാം. നിർത്ത് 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 നിർത്ത്. പേപ്പർ എടുക്കടോ. അല്ല, ഏയ്
ഓക്കെ, ശരി വിട്ടോ.
സാറേ, ഇവനെ വിടരുത്. സാറേ, അവന്റെ വണ്ടിയിലെ കഞ്ചാവോ MDM എന്തെങ്കിലും ഉണ്ടാവും സാറേ.
ആഹാ, അങ്ങനെയാണെങ്കിൽ ഒരു സ്വർണ്ണക്കടത്തുകാരൻ പോയല്ലോ. ആ, അത് നിങ്ങളുടെ സുഹൃത്തായോണ്ടാണോ? ഏ, കരുണേട്ടൻ്റെ സ്വന്തം സുഹൃത്ത് ചെകുത്താൻ സുധാകരൻ അല്ലേ?